ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. മണ്ഡലപൂജയ്ക്കായി ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലേക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് ആരംഭിച്ചു. സ്റ്റോക്ക് കുറഞ്ഞതിനെ തുടർന്ന് ഏർപ്പെടുത്തിയ അരവണ വിതരണത്തിലെ നിയന്ത്രണത്തിൽ നിരാശയിലാണ് ഭക്തർ.
ഗോകുൽനാഥ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഗുഡ് മോർണിംഗ് ഗോകുൽ. ഈ ഭക്തജനത്തിരക്ക് തുടരുകയാണ്. പക്ഷെ ഇന്നലെ ഇതുവരെയുള്ള കണക്കനുസരിച്ച് കുറവ് ഭക്തരാണ്. പക്ഷെ എങ്കിൽ പോലും വലിയ തിരക്ക് തന്നെയായിരുന്നു. അതിനൊപ്പം തന്നെ ഈ അരവണയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിസന്ധി, അത് എത്രത്തോളം നിരാശയിലാണ് ഭക്തർ, എത്ര ടിന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്?
റോഷ്നി, ശ്രുതി, മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച് ഇന്ന് ഇരുപത്തിയൊൻപത് ദിവസം തുടരു തുടരുകയാണ്. ഇന്നലെ ഇരുപത്തിയെട്ടാം ദിവസം ഏറ്റവും കുറവ് ആളുകൾ വന്ന ഒരു ദിവസം കൂടിയാണ് ഈ സീസണിൽ. ഏകദേശം അറുപത്തി അയ്യായിരത്തോളം ഭക്തരാണ് ഇന്നലെ മാത്രം എത്തിയതെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ശരാശരി ഏകദേശം എൺപതിനായിരത്തോളം ഭക്തരാണ് ഒരു ദിവസം എത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ലക്ഷത്തോളം വരെ ആളുകൾ അല്ലെങ്കിൽ ഭക്തജന തിരക്ക് ഉയർന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം അറുപത്തി അയ്യായിരത്തോളം ഭക്തരാണ് എത്തിയത്. ഇന്നും പന്ത്രണ്ട് മണി മുതൽ, രാത്രി പന്ത്രണ്ട് മണി മുതൽ തന്നെ പതിനെട്ടാം പടി ചവിട്ടാൻ ആരംഭിച്ചിട്ടുണ്ട്. ആ കണക്കും വളരെ കുറവാണ്, ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിൽ നിന്നുള്ള ഭക്തരുടെ കണക്കിൽ വലിയ ഗണ്യമായ കൂടുതലുണ്ടെന്ന് ദേവസ്വം ബോർഡൊക്കെ കരുതിയിരുന്നു. പക്ഷേ കുറവാണ് അനുഭവപ്പെടുന്നത് ഇന്നും. ഒരുപക്ഷെ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് മുതൽ തന്നെ ഭക്തജനത്തിരക്ക് തുടരാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ അരവണ പ്രതിസന്ധി കൂടി തുടരുന്നതെന്നുള്ളതാണ്. സീസൺ തുടങ്ങിയപ്പോൾ നാൽപ്പത്തിയേഴ് ലക്ഷമായിരുന്നു ദേവസ്വം ബോർഡിന്റെ അരവണയുടെ കരുതൽ ശേഖരം. അതിപ്പോൾ ഇരുപത്തിനാല് ലക്ഷമായി ചുരുങ്ങുകയെന്നുള്ളതാണ്. ഒരു ദിവസം മൂന്ന് നാല് ലക്ഷം ടിന്നുകളുടെയൊക്കെ വിൽപ്പനയാണ് നിരന്തരം നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് തന്നെ പുറത്തുവിട്ട ഒരു കണക്കുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വരുമാനം ദേവസ്വം ബോർഡ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അരവണയിൽ നിന്നാണെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പരിശോധിക്കുമ്പോൾ അരവണ ഒരാൾ തന്നെ നൂറും ഇരുന്നൂറും ഒക്കെ വാങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന ദേശത്തുനിന്ന് വരുന്ന എത്തുന്ന ഭക്തരായിരുന്നു അത്തരത്തിൽ അരവണ വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അതിൽ ഭക്തർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരാൾക്ക് ഇരുപതെണ്ണം വീതമാണ് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വ്യക്തമായിട്ടുള്ള ഒരു ബോർഡും വഴിപാട് കൗണ്ടറിന്റെ മുൻപിൽ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പം അന്നദാനം അരവണ കൗണ്ടറിന്റെ മുൻപിൽ ഇത്തരത്തിലൊരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടതോട് ഭക്തർ ജന
ശരി. എന്തായാലും തിരക്ക് തുടരുകയാണ്. ഗോകുൽനാഥാണ് ശബരിമലയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.